കൊല്ലത്ത് രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. മുക്കാട് കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് യൂണിറ്റുകൾക്ക് തീ അണയ്ക്കാൻ കഴിയുന്നില്ല. കായലിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാൻ ശ്രമം തുടരുകയാണ്. ലിജോ റോളൻസ് ചേർന്നു. ലിജോ, തീ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടോ? അപകടാവസ്ഥ മാറിയിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ നടക്കുന്നത്?
ഒരു മണിയോടെയാണ് കാവനാട് മുക്കാട് കായലിൽ നങ്കൂരമിട്ടിരുന്ന ഈ രണ്ട് ബോട്ടുകൾക്കും തീപിടുത്തമുണ്ടായി തുടങ്ങിയത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ മറ്റുമൊക്കെ വിവരം അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെയും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മറുകരയിലേക്ക് ഉദ്യോഗസ്ഥർക്ക് മറ്റുമൊക്കെ എത്തുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ടാണ് അതിലൊരു പ്രശ്നം. മാത്രമല്ല ഫയർ എഞ്ചിനുകളൊന്നും തന്നെ അവിടേക്ക് എത്താനും സാധിക്കില്ല. നിരവധി യൂണിറ്റ് ഫയർ എഞ്ചിനുകൾ നേരത്തെ തന്നെ ഇവിടെ എത്തുകയും ആ തീയണയ്ക്കാനുള്ള ശ്രമമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ആ ബോട്ടിനുള്ളിൽ ഈ ഭക്ഷണം പാചകം ചെയ്യുന്നുണ്ടായിരുന്നു. അതിലെ സിലിണ്ടറിൽ നിന്നാണ് തീ തീ പടർന്നത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ അതെന്തായാലും അണയ്ക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ചില ജീവനക്കാർക്കൊക്കെ ചെറിയ രീതിയിൽ പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടാവുന്നത്? എങ്ങനെ
ഏകദേശം ഒരു മണിയോടുകൂടിയാണ് ഈ ഇവിടെ തീപിടുത്തം ഉണ്ടായത്. ഞങ്ങളെല്ലാവരും അറിഞ്ഞോടി വരുന്ന സമയത്താണ് ഈ തീ ബോട്ട് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞു. ഏറ്റം നിൽക്കുന്ന കാരണം ബോട്ടിനെ ഈ അറുത്ത് വിട്ടു. നാല് ബോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ പുറത്ത് കിടന്ന രണ്ട് ബോട്ടിലാണ് തീ കത്തിയത്. അപ്പോൾ അകത്ത് കിടന്ന ബോട്ടിൽ സ്വാഭാവികമായിട്ട് റോപ്പ് അറുത്ത് വിട്ട് വലിയ അപകടം ഉണ്ടാവാതിരിക്കാനായിട്ട് റോപ്പ് അറുത്ത് വിട്ടതിന്റെ സാഹചര്യത്തിൽ രണ്ട് ബോട്ടിൽ അവിടെ പോയി തങ്ങി നിൽക്കുകയാണ്. ആ പ്ലാന്റിൽ പോയി തങ്ങി നിൽക്കുകയാണ്.
ഈ ആളുകളെല്ലാം അതിൽ നിന്നപ്പോൾ തന്നെ ചാടിയൊക്കെ രക്ഷപ്പെട്ടു.
അതെ അതെ, ആളുകളെല്ലാം അപ്പോൾ തന്നെ ഇപ്പുറത്തോട്ട് ബോട്ടിലും പിന്നെ ബോട്ടിനകത്ത് ഉണ്ടായിരുന്ന വെള്ളത്തിൽ ചാടി നീന്തിയൊക്കെ നമ്മുടെ കരയിൽ വന്നിരിപ്പുണ്ട്. അവർ ഇച്ചിരി കുറച്ച് പേടിച്ചിരിക്കുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളാണ്, ഒരുപാട് ഭയന്നിരിക്കുകയാണ് അവിടെ.
ഇത് എവിടെയുള്ള എവിടെയുള്ള ആളിന്റെ ബോട്ടാണ്? ഈ നാട്ടുകാരുടെ?
ഇത് ഈ പാർട്ട്ണർഷിപ്പാണ് ഇതിനകത്തുള്ളത്. കൃത്യമായിട്ട് ഓണർ എന്ന് പറയുന്നത് പുള്ളിയുടെ സ്വദേശം കുളച്ചലാണ്. പിന്നെ പുള്ളിക്ക് നാട്ടിൽ ഈ നാട്ടിലുള്ള ശക്തികുളങ്ങരയിലും ഈ കാവനാട് ഭാഗത്തുള്ള ബോട്ടിലെ ഓണേഴ്സുമായിട്ട് പാർട്ട്ണർഷിപ്പിലാണ് ഈ രണ്ട് ബോട്ട് എടുത്തിരിക്കുന്നത്.
ഈ മറുകരയിലേക്ക് പോയതുകൊണ്ടാണെന്ന് തോന്നുന്നത് അണയ്ക്കുന്നതിനും.
അതെ അതെ, മറുകരയിലേക്ക് പോയതുകൊണ്ട് ഫയർഫോഴ്സിനടുത്തേക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഫയർഫോഴ്സിന് ആ ഓസിട്ട് അടിക്കാനും പറ്റുന്നില്ല, ചെറിയ വള്ളത്തിൽ കയറി അടിക്കാനും പറ്റുന്നില്ല. അങ്ങനെ അവസാനം വള്ളത്തിൽ ഞങ്ങൾ ഓസെല്ലാം കയറ്റി വിട്ട് അക്കരെ പോയിട്ടാണ് ഇപ്പോൾ അവർ അണയ്ക്കാൻ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് തന്നെയാണ് പറയുന്നത്. ആ ബോട്ട് അടുത്തിരിക്കുന്ന ആ സ്ഥല സ്ഥലത്തിന് തൊട്ടടുത്തായിട്ടുള്ളത് ഒരു ഐസ് പ്ലാന്റ് ആണ്. ആ ഐസ് പ്ലാന്റിന്റെ അടുത്തേക്കുള്ള മൺതിട്ടയിലേക്ക് ഈ രണ്ട് ബോട്ടുകളും വന്ന് ഇടിച്ചവിടെ നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ആ ഈ ഞാനിപ്പോൾ ഉള്ള ഈ കരയിൽ വെച്ചായിരുന്നു തീപിടുത്തം ഉണ്ടാകുന്നത്. ആ ജീവനക്കാരൊക്കെ അതിലുണ്ടായിരുന്ന തൊഴിലാളികളൊക്കെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയതിനു ശേഷം അതിന്റെ കെട്ടഴിച്ചു വിടുകയാണ്. കാര്യം സമീപത്തായി നിരവധി ബോട്ടുകളൊക്കെ ആ കൂടെ ഇതിനൊപ്പം തന്നെ കെട്ടിയിട്ടുകയും നങ്കൂരമിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തീ പടരാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്.
ശരി
ആ കരയിലേക്ക്, ആ ഭാഗത്തേക്ക്.
ശരി.